ഇന്ന് indian two ഇറങ്ങി ജൂലൈ പന്ത്രണ്ടാം തീയതി ജൂലൈ പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് രാവിലെ ആറ് മണിക്കാണ് പടം കണ്ടത്. എല്ലാ ചാനലുകാരും കൊടുത്തു. ഇപ്പോഴാണ് എൻ്റെ ചാനൽ കൊടുക്കുന്നത്. പടത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ട്രെയിലർ മിക്സഡ് റിവ്യൂ ആയിരുന്നു. തന്നെയാണ് സിനിമയിലും എല്ലാവരും ഇന്ത്യൻ വണ്ണായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ലാഗുണ്ട്, ഉറങ്ങാൻ തോന്നി. എടുത്തു പറയുകയാണെങ്കിൽ സിദ്ധാർത്ഥ് നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ സമുദ്രഖനി, kamal hassan പറയേണ്ട ഉൾക്കാനായും തകർത്തുണ്ട്. ഇതിൽ എയിൽ നെടുമുടി വേണു വന്നിട്ടുണ്ട്. പടം ആൾക്കാരും അങ്ങനെ ഹാപ്പിയല്ല, നിരാശയിലാണ്, പ്രതീക്ഷ അത്രയില്ല. ശങ്കർ kamal hassan കോമ്പിനേഷൻ ലോജിക്കലായിട്ട് ഒരുപാട് തെറ്റുകളുണ്ട്. സാധാരണ രജനീകാന്ത് പടങ്ങളാണ് ലോജിക്കില്ലാതെ പോകുന്നത്, ലോജിക് ഒട്ടുമില്ല. എന്തായാലും ഉലകനായകൻ kamal hassan തകർത്തുണ്ട്, നല്ല പെർഫോമൻസാണ്. അത് ആക്ഷനായാലും ഇമോഷനായാലും എല്ലാം എനർജിയിലുണ്ട്. സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല. ഇനി ട്രേ ഇനി മൂന്നാം ഭാഗം വരാൻ പോവാണ് indian three. അതിൽ ഈ പ്രോബ്ലം എല്ലാം ഓവർകം ചെയ്ത് വിചാരിക്കുന്നു. ശങ്കറും kamal hassanും indian ടൂവിൽ പറ്റിയ അബദ്ധങ്ങൾ മനസ്സിലാക്കി തിരുത്തുമെന്ന് തോന്നുന്നു. പടം ഒരു ആവറേജ്. ചില ആൾക്കാർ ആവറേജ് ആകുമ്പോൾ മനസ്സ് സമ്മതിക്കില്ല. കാരണം ഒരു വലിയൊരു റെഫറൻസ് ആവില്ല indian one, അതായിട്ടാണ് എല്ലാവരും കമ്പയർ ചെയ്യുന്നത്. ഒരു ഒരു ക്ലാസിക് ഫിലിം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ രണ്ടാം ഭാഗം ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. ലോജിക് ഒട്ടുമില്ല, ഒട്ടും റിയലിസ്റ്റിക്കും അല്ല. സിദ്ധാർത്ഥ് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. സമുദ്രഖനി, നെടുമുടി വേണു, ഇന്ന് വേറെ കുറേ ഉണ്ട്. എന്തായാലും പടം ആവറേജ്. ഫസ്റ്റ് ഹാഫ് നല്ല ലാഗുണ്ട്, സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല. പടം മനസ്സിലാക്കാൻ കുഴപ്പമില്ല, സബ് ടൈറ്റിലെല്ലാം ഉണ്ട്. അങ്ങനെ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നില്ല. നല്ല ടോപ്പിക് ഡിസ്കസ് ചെയ്യണം. കറപ്ഷൻ ആയിരുന്നു ഇന്ത്യൻ വണ്ണിലും കറപ്ഷനാണ് ഡീൽ ചെയ്യുന്നത്. കറപ്ഷൻ ഈവൻ സ്വന്തം ഫാമിലി മെമ്പേഴ്സ് പോലും സാക്രിഫൈസ് ചെയ്യുക, അങ്ങനെ കുറേ ഇമോഷൻസ് ഉണ്ട്. സേനാപതി സെക്കൻഡ് ഈ freedom of movement freedom fight നടന്നൊക്കെ പുള്ളി പറയാറുണ്ട്. ഫസ്റ്റ് ഫ്രീഡം ഫൈറ്റിൽ ഗാന്ധിയുടെ പേരും നേതാജി സുഭാഷ് നേതാജിയാണ് കൂടുതൽ കാണിക്കുന്നത്. വയലൻസ് ഉണ്ട് കുറച്ച്, എന്നാലും സാധാരണ തമിഴ് പടം കാണുന്ന അത്ര വയലൻസ് ഇല്ല. പടം മനസ്സിലാക്കാൻ കുഴപ്പമൊന്നുമില്ല. Total two hour thirty മിനിറ്റ്സാണ്. കഷ്ടപ്പെട്ടൊന്നുമില്ല, എല്ലാവരും ഇന്ത്യൻ വണ്ണായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. എന്തായാലും indian ത്രീയിൽ ഇതെല്ലാം ഓവർകം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.